ഇത് ആരടാ ഇത്? ഹലോ, ആ മെമ്പറാ. എടാ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. ഞാൻ ആ വിനോദിൻ്റെ അടുത്ത് പോവാ. അവൻ്റെ ഒരു മണ്ണിൻ്റെ പ്രശ്നമില്ലേ? എടാ പെണ്ണിൻ്റെ അല്ലടാ, മണ്ണിൻ്റെ പ്രശ്നം. അത് തീർക്കാൻ വേണ്ടി പോവാ. ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം. ആ വിളിക്കാം, ഞാൻ അങ്ങോട്ട് വിളിക്കാം. അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, എല്ലാം ശരിയാക്കി തരാം. ഇതൊന്നും ഈ പ്രശ്നം ഞാൻ അത് തീർക്കട്ടെ. ആ ശരി. മണ്ണിൻ്റെ പ്രശ്നം തീർക്കുമ്പോഴാണ് നാട്ടുകാർ മൊത്തം വിളിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. വിനോദ്,
ആര്?
വിനോദേ,
ദാ വരുന്നത്, ദാ വരുന്നത്, ചവിട്ടി പൊട്ടിക്കല്ലേ.
എന്താ
മെമ്പറാ?
ആ മെമ്പർ തന്നെ.
എന്തോ പറയാ, വാ അതിരിക്കാം.
ആ ആ ഇരി.
എന്തുവാ മെമ്പറേ, വാ
എന്റെ വിനോദ്, നിന്നെ കൊണ്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോ.
മെമ്പറേ.
വിനോദേ,
ഓ
ഞാൻ എന്ത് ചെയ്യണം? വിനോദ് എന്നെ പറഞ്ഞതാ, ഞാൻ എന്ത് ചെയ്യണം?
പുല്ല് കീറിക്കളയണം, പിന്നെ അല്ലാതെ എന്ത് ചെയ്യാൻ? ഇത്
എന്റെ വിനോദ്, അത് കീറിക്കളയേണ്ട സാധനമല്ല.
പിന്നെ ഇത് ഞാൻ
ഞാൻ ഒന്ന് ഒരു കാര്യം ചോദിച്ചോട്ടെ, വിനോദ് ഈ നാട് കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്?
കുട്ടി രമ്യ,
രമ്യ എന്തിനാ വിളിക്കണേ?
രമ്യ വെള്ളം വല്ല എടുത്തോളാ.
എനിക്ക് വെള്ളത്തിന്റെ ആവശ്യമില്ലല്ലോ, എനിക്ക് വെള്ളം വേണ്ട, ഞാൻ വെള്ളം ചോദിച്ചില്ലല്ലോ.
ചോദിച്ചാലും തരത്തില്ലല്ലോ, തരത്തില്ലല്ലോ.
രമ്യ, എനിക്ക്
എനിക്ക് കുടിക്കും, വെള്ളം വിട്ടു വിട്ട് കുടിക്കണം, അങ്ങനെ വിഷയമുണ്ട്.
നീ ഇപ്പൊ എന്നെയാ വെള്ളം കുടിപ്പിച്ചോണ്ടിരിക്കുന്നേ? കുടിച്ചോ കുടിച്ചോ, കുടിച്ച് മരിക്ക്. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി വിനോദ്, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ആ കേക്ക്,
എന്ത് പറ്റി? നിങ്ങളെ കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. എത്ര എത്ര പരാതികളാണ് വന്നുകൊണ്ടിരിക്കുന്നത് അറിയാവോ?
എന്തോ പരാതി?
എന്ത് പരാതി? നീ ഇപ്പൊ ഒരു വീടെടുത്തോ? ഇപ്പൊ ഒരു വീടെടുത്താ, അതിന് കുഴിയെടുത്താ?
ആ ആ
കുഴിയെടുത്താ?
എടുത്തു,
എടുത്തു. ആ മണ്ണൊക്കെ നീ എവിടെ വെച്ച്? റോട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല.
വേണ്ട തലയെ വെച്ച്.
എടാ തമാശ വിട്, നാട്ടുകാരൊക്കെ എന്റെ പിറകെയുണ്ട്.
എന്റെ വീട്ടിലിടാൻ സ്ഥലമില്ല, അതല്ലേ റോഡിൽ മണ്ണിറക്കിയിട്ടത്.
റോട്ടിൽ മണ്ണിറക്കി ഇട്ട് മഴ പെയ്ത് നാട്ടുകാർക്ക് നടക്കാൻ പറ്റണില്ല, കുട്ടികളാണ് വഴി വീഴുന്നത്, മുതിർന്നവർക്ക് നടക്കാൻ പറ്റുന്നില്ല.
ആ ആ
പ്രശ്നത്തോട് പ്രശ്നമാണ്. എന്റെ വിനോദം, എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് വലിയ പ്രശ്നമാണ് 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 പ്രശ്നമാണ്. ശരിയാവില്ല ഇത്.
മെമ്പറെ, നമ്മൾ ഈ മണ്ണൊക്കെ എവിടെ കൊണ്ടിടും? ഈ ഉള്ള സ്ഥലത്തല്ലേ നമുക്ക് ഇടാൻ പറ്റും.
എന്റെ രമ്യയെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ വിനോദം, നിനക്ക് എത്ര ബുദ്ധി ഉണ്ടടാ, നീ എത്ര പഠിച്ചതാ, നീ ഒന്ന് ആലോചിച്ചാൽ എനിക്ക് ഈ പ്രശ്ന പരിഹാരം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ?
എന്തോ കേക്ക്, വ്യക്തമായി കേക്ക്.
എന്ത്
നീ എന്താ പറയുന്നത്? നീ മെമ്പർ പറയുന്നത് കേക്ക്. മെമ്പർ എന്താ പറഞ്ഞേ?
അതെ, മണ്ണ് റോഡിലിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വഴിയെ വീഴും,
അത് പറഞ്ഞു, അത് കഴിഞ്ഞുള്ള പറ.
കുട്ടികൾ വീഴും.
അത് വീഴട്ടെ.
കേട്ടോ, അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ എന്റെ പഠിപ്പിനെ കുറിച്ച് എന്തോ പറഞ്ഞല്ലോ, അത് പറ.
നാട്ടുകാർക്ക് നടക്കാൻ പറ്റണില്ല. പ്രശ്നമാണ്, പ്രശ്നം.
നിങ്ങൾ എന്തുവാ മനുഷ്യ പറയുന്നത്?
അല്ലെന്ന് പ്രശ്നമൊക്കെ കഴിഞ്ഞൊരു കാര്യം പറ.
മെമ്പർ കാര്യം
എനിക്കെന്തോ എന്തോ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് പറ.
ഞാനൊന്നും പറഞ്ഞില്ല വിനോദേ, ഞാനൊന്നും പറഞ്ഞില്ല.
അല്ല, അത് ഉള്ളു കൂടെ പറ. എനിക്കെന്തോ ബുദ്ധി ഉണ്ടെന്നൊക്കെ എന്തോ ഒരു വാക്ക്.
ആലോചിക്കണം, ആലോചിച്ച് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. വിനോദേ, നീ ഇത്രയും പഠിച്ച ഒരാളല്ലേ, ഇത്രയും വിവരം വിദ്യാഭ്യാസമുള്ള ഒരാളല്ലേ, നിനക്ക് കുറച്ച് ബുദ്ധി ഉപയോഗിച്ചൂടെ? നിനക്ക് എത്ര ബുദ്ധിയുണ്ട്? നീ ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്ത് എത്ര സമ്മാനങ്ങൾ വാങ്ങിച്ച ആളാണ്?
അതെന്തിനാ പതുക്കെ പറഞ്ഞു, ഉറച്ചു പറ. വാക്കില്ല കാര്യം തൊള്ളിൽ പറഞ്ഞല്ലോ.
എന്തോന്നാ ഞാൻ ഉറക്കെ പറയേണ്ടത്?
കേട്ടോ, ഞാൻ പറഞ്ഞൂടാ.
എന്ത് എന്ത്
ഇപ്പം പറഞ്ഞ കാര്യം ഒന്ന് പറഞ്ഞു.
എന്ത് എന്ത്
ഇപ്പം പറഞ്ഞ കാര്യം പറ.
ആ മണ്ണ് റോഡിൽ വെച്ചിട്ട്
മണ്ണല്ല, മണ്ണ് ആരെങ്കിലും കൊണ്ടുപോട്ടെ. മണ്ണ് കഴിഞ്ഞ് പറഞ്ഞല്ലോ.
മക്കൾ തെന്നി വീഴുന്നു.
തെന്നി വീണിട്ട് ആശുപത്രി ഞാൻ കൊണ്ടു. അത് കഴിഞ്ഞുള്ള കാര്യം പറ.
പക്ഷെ മഴ വന്നു കഴിഞ്ഞ പ്രശ്നമാണ് വിനോദേ, മനസ്സിലാക്ക്.
ഒരു രഹസ്യമായിട്ട് എന്നോടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു, അത് പറ.
എന്ത് കാര്യം? ഞാൻ എന്ത് കാര്യം പറഞ്ഞു?
ബുദ്ധിയുണ്ടെന്ന് ഉറച്ചു പറ. ആക്കാതെ
ബുദ്ധി ഉപയോഗിച്ച് കൈകാര്യം ചെയ്യേണ്ടത്.
മനുഷ്യ ഇല്ലാത്ത കാര്യം എന്തിനാ പറയുന്നേ? മെമ്പർ വന്ന കാര്യം പറയട്ടെ, ഒന്ന് മിണ്ടാതിരിക്കും മനുഷ്യ.
എനിക്കിരിക്കാൻ പറ്റുന്നില്ല വിനോദം, എനിക്കിരിക്കാൻ പറ്റുന്നില്ല.
അത് മൂലക്കുരുവില്ല, ആശുപത്രി കൊണ്ട് കാണിക്കണം.
വിനോദേ, ഞാൻ ഒരു കാര്യം പറയാം. നീ ഇപ്പൊ വീടെടുത്തു, ആ മണ്ണൊക്കെ കൊണ്ടുപോയി റോഡിലിട്ടു, ഇപ്പൊ ആർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. നീ ആ മണ്ണ് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയേ പറ്റൂ, അവിടുന്ന് മാറ്റണം, മാറ്റിയേ പറ്റൂ.
നമ്മളിപ്പോ എവിടെ കൊണ്ട് മാറ്റും?
തെരഞ്ഞെടുപ്പാ വരാൻ പോണത്, തെരഞ്ഞെടുപ്പാ വരാൻ പോണത്. ഞാൻ എന്ത് ചെയ്യും?
മെമ്പറെ, ഈ 7 സെന്റ് പെരേടത്തിനകത്ത് ഇത്ര സ്ഥലമുള്ള ഞങ്ങൾ എവിടെ കൊണ്ട്?
ആ 7 സെന്റ് പെരടത്തിനകത്ത് ഇത്ര സ്ഥലമില്ലെന്നോ? ഒരു വീട്, ചെറിയ വീടെടുത്തില്ലേ, ഒരു കിണറ്, ബാക്കി സ്ഥലമില്ലേ?
അപ്പൊ ഈ മണ്ണ് ഞങ്ങൾ എവിടെ കൊണ്ട് കിട്ടുമെന്നാ പറയുന്നത്?
എന്റെ വിനോദേ, ഇത്ര ചിന്തിക്കാൻ എന്തിരിക്കുന്നു? ഒരു കാര്യം ചെയ്താൽ മതി, ഞാൻ ഒരു ഐഡിയ പറഞ്ഞുതരാം, ഇത് നമുക്ക് മെല്ലെ സോൾവ് ചെയ്യാം.
ആ ആ
ഒരു കാര്യം ചെയ്യും, ഈ 7 സെന്റ് സ്ഥലത്ത് ഒരു വീടുണ്ട്, ഒരു കിണറുണ്ട്, ബാക്കി സ്ഥലമുണ്ടല്ലോ.
ഓ
ഉണ്ട്.
ഒരു കാര്യം ചെയ്യും, ഈ സ്ഥലത്ത് ആഴത്തിൽ ഒരു കുഴി എടുക്കുക, എന്നിട്ട് ഈ റോഡിലുള്ള മണ്ണൊക്കെ എടുത്തിട്ട് ഈ കുഴിയിലിടുക, മണ്ണെടുത്തിട്ട് റോഡിലിടുക, പ്രശ്നം തീർന്നില്ലേ?
ആ ആ അപ്പൊ മറ്റേ മണ്ണോ? അത് കൊള്ളാം,
അത് ശരിയാണല്ലോ.
സിമ്പിൾ. ഇതൊക്കെ ചിന്തിച്ച് ചെയ്താ പോരോ എന്റെ വിനോദം? എന്ത് കഷ്ടമാണിത്. ഇതൊക്കെ ബുദ്ധി വേണ്ട തലക്കിങ്ങനെ ഒരു വെച്ചിരുന്നോ?
പറഞ്ഞിട്ട് കാര്യമില്ല മെമ്പറെ, ബുദ്ധി വേണ്ട ഈ മനുഷ്യന്.
തെരഞ്ഞെടുപ്പ് വരികയാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്? ആൾക്കാർ മൊത്തം പരാതിയായിട്ട് എന്നെ മുമ്പേ പുറകെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
മെമ്പർ പറയുന്നല്ലേ കേക്ക് മനുഷ്യ.
ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം.
ഇപ്പൊ ചെയ്യണം. ഞാൻ പോവാണ് വിനോദേ, ഞാൻ പോവാണ്. നിങ്ങൾ എന്താ വേണ്ടത് ചെയ്തോ. ഇത് പ്രശ്നം പറഞ്ഞിട്ട് ഒരാൾ എന്റെ വീട്ടിൽ കയറി വരാൻ പാടില്ല. ഞാൻ പോവാണ്, എനിക്ക് പറ്റും.
മെമ്പറെ, ഊണിന് സമയമായി, ചോറ് കഴിച്ചിട്ട് പോ. എന്തായാലും ഉച്ചയല്ലേ, ഉച്ച സമയമല്ലേ, വന്നേല്ലേ, ചോറ് കഴിച്ചിട്ട് പോ.
വേണ്ട രമ്യ, എനിക്ക് ചോറിൻ്റെ ഒന്നും ആവശ്യമില്ല ഇപ്പൊ, വേണ്ട ചോറ് വേണ്ട.
കഴിച്ചിട്ട് പോന്നേ.
ഏയ് വേണ്ട, ഞാൻ വയറ് ഫുള്ളാണ്, വയറ് ഫുള്ളാണ്.
നല്ല മാമ്പഴ പുളിശ്ശേരി എന്തായാലും വന്നല്ലേ മെമ്പറെ.
അത് വിനോദേ, ഞാൻ ഈ പ്രശ്നം പറയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാണ്. എനിക്ക് വേണ്ട വേണ്ട വേണ്ട, അല്ല വേണ്ട.
ഓ കഴിച്ചിട്ട് പോന്നേ.
കാരണം ശേ, ഇനി ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ കരുണാട്ടനുണ്ടല്ലോ, പുള്ളിക്കാരൻ്റെ വീട്ടിലൊരു മരിപ്പുണ്ടായിരുന്നല്ലോ, അവിടെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ നിന്ന് കുറച്ച് സംഭവം കഴിച്ചിട്ടായിരുന്നു.
ഇവിടെ നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ട്. ആ, ഞാനുണ്ടാക്കിയതാ.
അവിയല്
രമ്യയുടെ മാമ്പഴ പുളിശ്ശേരി എനിക്കറിയാം, അത് വേണ്ട, അല്ല വേണ്ട വേണ്ട, എനിക്ക് വിശപ്പില്ല.
അല്ലെന്ന്
മെമ്പറെ, നല്ല അച്ചാറുണ്ടെന്നേ.
എനിക്ക് കഴിക്കുന്നോണ്ട് പ്രശ്നം.
വേണ്ട, നമ്മളൊക്കെ പാവങ്ങൾ, നമ്മളൊക്കെ
അതാ ഞങ്ങൾ പാവങ്ങളായതുകൊണ്ടാണ്.
അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ. നിങ്ങളൊക്കെ ജയിപ്പിച്ചു വിട്ട ആളല്ലേ ഞാൻ. അങ്ങനെയൊന്നുമില്ല, ഞാൻ ആരെ വീട്ടിൽ നിന്ന് കഴിക്കും, പക്ഷെ എനിക്ക് വയറ് ഫുള്ളാണ്, അതുകൊണ്ടാണ്. സോറി, വേണ്ട
നല്ല അവിയലുണ്ട് മെമ്പറെ, നല്ല അവിയല.
നീ ചുമ്മാ നിന്റെ പാട് നോക്ക്. നീ എന്തിനാ വിളിച്ച് മെനക്കെടുന്നത്? ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ, അവരൊക്കെ വീട്ടിൽ പോയി കഴിക്കത്തുള്ളൂ. നമ്മളെ വോട്ട് മാത്രം മതി ഇവർക്ക്.
അല്പം കഴിക്കും മെമ്പറെ.
വിനോ, കുറച്ച് പറഞ്ഞ സ്ഥിതിക്ക് കുറച്ച് ഇതാ ഇത്ര, അതന്നെ കൂടുതലാണ് പറഞ്ഞ സ്ഥിതിക്ക്.
ആ അതെ.
ഓ,
ആ എഴുതി കൈ കഴുകി.
ഇനി ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇനി അത് പുറത്തു പോയിട്ട് വലിയ ചർച്ചയാക്കണ്ട.
നീ ചോറ്
ആ കൈ കഴുകേട്ടെ.
കുറച്ച് കുറച്ച്
ഞാനങ്ങോട്ട് വരാം. വാ
ഓരോരാളെ.
മെമ്പറേ, വാ.
ഓ,
എന്താ വെച്ചാൽ ആഹാരം കഴിച്ചു, ഇലക്ഷനൊക്കെ അല്ലേ?
രമ്യയുടെ ഒരു കാര്യം, ഇത് കുറച്ച് മതി കേട്ടോ, ഇത് കൂടുതലാവല്ലേ, എനിക്ക് വയറ്.
എന്റെ മെമ്പറെ കുറച്ച് മതി, വാ.
ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നാട്ടിലുണ്ടായ.
വാ കേട്ടോ.
ആ
ചൂടുവെള്ളം വേണോ പച്ചവെള്ളം വേണോ?
പച്ചവെള്ളം മതി.
എന്നാ പ്രവർത്തനമൊക്കെ എങ്ങനെയുണ്ട്?
വിനോ, പ്രവർത്തനമൊക്കെ സൂപ്പർ തന്നെ വിനോദേ.
രമ്യ ചോറ്
ആ ഹലോ, ഞാൻ ഈ വിനോദിന്റെ വീട്ടിലെ ഒറ്റ നിർബന്ധം ഭക്ഷണം കഴിക്കണമെന്ന്.
ആ വരുന്ന
അയ്യോ, ഞാൻ കഴിച്ചിട്ട് വന്നതാ. അതെ അതെ. ഇവിടെ പറഞ്ഞ മതി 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 മതി. എന്താ രമ്യ, ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം വിളിക്കാം.
കുറച്ചുകൂടെ.
ഇത്ര വേണ്ടാന്ന് ഞാൻ, എന്ത് കഷ്ടാണ്, ഇത്രന്റെ ആവശ്യമില്ല ചോറ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വയറ് ഫുള്ളാക്കിയിട്ട് വന്നതാണ്. ഇത് ഒരു 3 ചോറ്, ഇത് തന്നെ ചിലപ്പോ ബാക്കിയായിരിക്കും രമ്യ, പ്ലീസ് നിങ്ങൾ നിർബന്ധിക്കല്ലേ. ഇതാ ഇത് മതി, ഇത് തന്നെ ചിലപ്പോ ഭാഗ്യം. അറിയാലോ അരി കിട്ടാനില്ല, അതുകൊണ്ടാണ്. ഇത് മതി രമ്യ, ഇത് മതി. കുറച്ച് പുളിശ്ശേരി, ഇത്തിരി പുളിശ്ശേരി വെച്ചു. ബാക്കിയായാലും ഇതാ ഓരോ സന്തോഷം.
കുഴപ്പമില്ല,
അയ്യോ, ഒന്നും തോന്നരുത്, കാരണം ഞാൻ വരുമ്പോഴേ ആ കുട്ടേട്ടൻ്റെ കടയിൽ കയറിയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മതി, ഇതൊന്നും ഇടല്ലേ, വേണ്ട,
കഴിക്കും. ഓ
ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയതാ
വെള്ളം കുറച്ച് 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 പോയിട്ട് ധൃതിയുണ്ട്, അതുകൊണ്ടല്ലേ.
ഓക്കെ. ഞാൻ വേസ്റ്റ് പാത്രം എടുത്തോണ്ട് വരാം. എനിക്ക് ഷീറ്റ് മൊത്തം
മെമ്പറെ. കുറച്ച് അവിയല് ഞാൻ ഉണ്ടാക്കിയത് നല്ലതാണ്, സൂപ്പറാ.
വേണ്ട, മതി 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 ഉള്ളേ. പിന്നെ എന്തൊക്കെയുണ്ട്?
എങ്ങനെ എങ്ങനെയുണ്ട് മെമ്പറെ? ഇച്ചിരി പുളിശ്ശേരി.
കുറച്ച് മതി മതി. എന്തായാലും രമ്യ, നിന്റെ ഈ പുളിശ്ശേരി ഉണ്ടല്ലോ, സൂപ്പറാ.
ഓ
വാഴക്ക അത് കിട്ടില്ല കേട്ടോ.
ഇത്തിരി ചോറിട്ടെ.
ഞാനൊരു പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടേ വീട്ടിൽ ഊണെന്ന് പറഞ്ഞ ഹോം ഡെലിവറി.
ഓ അടിപൊളി അടി. ഇത്ര ഇടല്ലേ രമ്യ, ഇത്ര ഇടല്ലേ
കഴിക്ക് മെമ്പറേ, ഇങ്ങോട്ട് പോരട്ടെ.
രമ്യ. കുറച്ച് പുളിശ്ശേരി സൂപ്പർ കേട്ടോ, പറയാനെടുക്കാൻ പറ്റില്ല.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെമ്പറെ പോകുമ്പോ ഇതിലേ ഒന്ന് കേറണേ.
കേറാം. ഇതെന്തായിരുന്നു?
അവിയല്
അയ്യോ, അവിയലെന്ന് പറഞ്ഞ രമ്യയുടെ അവിയല് സൂപ്പർ.
എങ്ങനുണ്ട്? കൊള്ളാല്ലേ?
ഇവിടെ കൈപ്പുണ്യം ഭയങ്കര കേട്ടോ.
കൈപ്പുണ്യ, ഇത് കൈപ്പുണ്യെന്ന് പറയാൻ പറ്റുമോ? അതിന്റെ അപ്പം ഉണ്ടല്ലോ. കുറച്ച് അച്ചാറിട്ടോണേ, കുറച്ച്.
മെമ്പറേ, അച്ചാർ എങ്ങനുണ്ട്? പൊളിയല്ലേ? ചേട്ടന് ഭയങ്കര ഇഷ്ടമാ.
പറയാൻ ചേട്ടന് മാത്രമല്ല, അച്ചാറൊക്കെ
കുറച്ച് അവിലെടുക്കട്ടെ,
ചോറ് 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 കുറച്ച്
ചോറിട്ടെ. പിന്നെ
മതി. ഇതിന് കഴിയാതെ ഞാൻ എടുക്കാം.
പുളിശ്ശേരി.
ചേട്ടാ,
രമ്യ നിന്നേ.
ഓ മെമ്പറെ കുറച്ച് ചോറോടെ പുളിശ്ശേരി പോരട്ടോ.
ഞാൻ എടുക്കല്ലേ? രമ്യ,
നിനക്കിതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ഞാൻ അറിഞ്ഞോ ഇത് തീറ്റിപ്പണ്ടാരാന്ന്?
ഈ അയ്യ ആദ്യമേ ഉണ്ണാൻ വിളിച്ചപ്പം വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ആ, ഞാൻ അറിഞ്ഞില്ലെന്നേ.
പിന്നെ നീ ഇതിനെ വിളിച്ചു കേട്ട കാര്യമല്ലോ ഉണ്ടായിരുന്നു വല്ല.
രമ്യ, രമ്യ, കുറച്ച് ചോറിട്ടവളെ, കുറച്ച് ചോറ്.
നമുക്ക് കഴിക്കാൻ വല്ലതും ഉണ്ടോ?
ഇല്ല, എവിടെ അന്ന്?
പിള്ളേർക്ക് കഴിക്കാൻ വല്ലതും ഉണ്ടോ?
അത് ഞാൻ ഇത്തിരി എടുത്ത് ഒളിപ്പിച്ചു വെച്ചു. കൊച്ചുങ്ങളെ പട്ടിണിക്കിടാൻ പറ്റുമോ?
വിശക്കുകയും ചെയ്യുന്നു പുല്ല്.
രമ്യ, രമ്യ,
എന്താ ചെയ്യാൻ, വെള്ളം കോരി കുടിക്ക്. ആ പണ്ടാരത്തിനെ പറഞ്ഞു വിട്ടേ എന്ന്.
ചോറുണ്ടോ? രമ്യ,
അങ്ങോട്ട് ചെല്ല് മനുഷ്യ, ഞാൻ അങ്ങോട്ട് രമ്യ രമ്യ രമ്യ, ചെല്ല് മനുഷ്യ അങ്ങോട്ട്.
രമ്യ, രമ്യ,
ഓ,
രമ്യ.
ഇനിയെങ്കിലും ഇവനെ വിളിച്ച് വീട്ടിൽ കയറ്റല്ലേ?
ഞാൻ അറിഞ്ഞോ ഇത് തീറ്റിപ്പണ്ടാരമാന്ന്?
ഞാൻ എന്തെങ്കിലും പോയി വല്ലതും കഴിച്ചിട്ട് വരാം.
എനിക്കും കൂടി വല്ലതും മേടിക്കണേ, ഞാനൊന്നും കഴിച്ചിട്ടില്ല.
നീ കഴിച്ചില്ലായിരുന്നോ?
ഇല്ല, എനിക്കും കൂടി വല്ലതും മേടിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങൾക്ക് മാത്രം എന്താ ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഉള്ളതാവട്ടെ.
ചേട്ടാ
ഞാനെന്താ രമ്യ, എന്തെങ്കിലും പുളിശ്ശേരി.